സൂറത്ത് ആലിമ്രാന്റെ അവസാന ഭാഗത്ത് രാവിലെ എല്ലാ ദിവസവും അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയ ഒരു ആയത്തിന്റെ ആദ്യ ഭാഗമാണ് നാം നിങ്ങളുടെ അടുക്കൽ ഓതുന്നത്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലദീന യദ്കുറൂനല്ലാഹ്, അല്ലാഹുവിനെ അവർ സ്മരിക്കുന്നു. എങ്ങനെയാണ്? ഖിയാമൻ, നിന്നുകൊണ്ടും, വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവര് അവര് നടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും ഒക്കെ അള്ളാഹുവിനെ സ്മരിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് സത്യവിശ്വാസികളായ ആളുകൾ അവരുടെ എല്ലാ ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ദിക്ർ എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബാക്കളോട് പറയുകയാണ്, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലിക്കും വഅസ്കാഹാ ഇൻദ മലീകിക്കും വഅർഫഇഹാ ഫീ ദറജാതിക്കും വഖൈറുൽ ലക്കും മിൻ ഇൻഫാഖി الذهب വൽ വരിഖി വഖൈറുൽ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബൂ അഅനാഖഹും വയദ്രിബൂ അഅനാഖക്കും. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് പറയുന്നത്? അലാ ഉനബ്ബിഉകും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ബിഖൈരി അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഖൈറായത്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഖൈറായത് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ. വഅസ്കാഹാ ഇൻദ മലീകിക്കും, നിങ്ങളുടെ രാജാതിരാജനായ റബ്ബിന്റെ അടുക്കൽ പരിശുദ്ധമായത്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് ഖൈറായത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. വഅർഫഇഹാ ഫീ ദറജാതികും, അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നത പദവിയുള്ള, സ്വർഗത്തിൽ ഉന്നത ഉന്നത പദവി ലഭിക്കുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. വഖൈറുൽ ലക്കും മിൻ ഇൻഫാഖിൽ ദഹബി വൽ വരിഖി, സ്വർണവും വെള്ളിയും ഒക്കെ ചിലവഴിക്കുന്ന സ്വതക്കയും സകാത്തും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതിനേക്കാൾ ഉത്തമമായത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. വഖൈറുൽ ലക്കും മിൻ അൻ തൽഖൗ അദുവക്കും ഫതദ്രിബൂ അഅനാഖഹും വയദ്രിബൂ അഅനാഖക്കും.
നിങ്ങൾ ശത്രുക്കളുമായി കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ അവരുടെ പിരടികളും അവർ നിങ്ങളുടെ പിരടികളൊക്കെ വെട്ടുന്ന അങ്ങനെയുള്ള വല്ലാത്ത സന്ദർഭമുണ്ടല്ലോ, പ്രയാസകരമായ സന്ദർഭം. ആ പ്രയാസത്തെക്കാളും ആ യുദ്ധത്തിനേക്കാളും ഖൈറായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ കാര്യമാണ് അവിടെ പറയുന്നത്. ഖാലൂ ബലാ, അതേ റസൂലെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ദിക്റുല്ലാഹി തആല, അള്ളാഹുവിനെ സ്മരിക്കുക. അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതാണ് എല്ലാ പ്രവർത്തനക്കാളും പ്രവർത്തനത്തെക്കാളും ഏറ്റവും ഉത്തമമായത്. യുദ്ധത്തെക്കാളും അതുപോലെ തന്നെ സ്വദഖയും സകാത്തും കൊടുത്ത കൊടുക്കുന്നതിനേക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പദവികൾ ഉയർത്തുന്നതുമായ, അതുപോലെ തന്നെ രാജാതിരാജന്റെ അടുക്കൽ വളരെ പരിശുദ്ധമായ കാര്യം ഏതാണെന്ന് അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതാണ്.